ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ തന്നെ രാജേഷേട്ടൻ ഓട്ടം പോയിട്ട് വരികയാണ് കേട്ടോ. പിന്നെ അതാ അമ്മ അതാ രാവിലെ ഏട്ടനുള്ള ചോറൊക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. ചോറ്റുപാത്രത്തിലാക്കുക രാജീവ് ഏട്ടനുള്ളത്. നമ്മുടെ ധോനിക്കുട്ടി ഇതാ കവുന്ന് കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. കഷ്ടം വെച്ചിട്ടൊക്കെ ഇങ്ങനെ ഏട്ടനോട് സംസാരിക്കുകയാണ്. ഏട്ടൻ പുറത്തു പോയി വന്നപ്പോൾ കേട്ടോ, ഏട്ടൻ എന്തൊക്കെയോ അവളോട് സംസാരിക്കുമ്പോൾ അവള് ചിരിച്ച് കാണിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോസും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഒരുപാട് thanks കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ചെറിയമ്മായി ഇതാ മുറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു നേരം വെറുതെ ഇരിക്കുകയല്ല, എത്ര വയ്യെങ്കിലും ശരി എന്തെങ്കിലും പണിയെടുത്തുകൊണ്ടിരിക്കും. ഈ നട്ടുച്ചയ്ക്കൊക്കെ ചിലപ്പോൾ കാണാൻ പോയിട്ട് തൊടിയും പറമ്പും അടിച്ചു വാരി ചപ്പൊക്കെ കൂട്ടും കേട്ടോ. അങ്ങനത്തെ ഒരു ശീലമാണ് ചെറിയമ്മായി. പറഞ്ഞാൽ കേൾക്കൂല കേട്ടോ. എന്നാൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമെന്ന് പറഞ്ഞാലും ശരി കഴിക്കാ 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 പറഞ്ഞിട്ട് ഇങ്ങനെ സമയം കളയും കേട്ടോ. എന്നാൽ വലിയമ്മായി അങ്ങനെയൊന്നുമില്ല, സമയത്തിന് ഭക്ഷണം കഴിക്കും, കഞ്ഞി കുടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അമ്മയും അങ്ങനെ തന്നെ, അമ്മയും മരുന്ന് കഴിക്കണതല്ലേ. അപ്പം അതിനിടയിൽ ഇപ്പോൾ ഒന്ന് രാജേട്ടൻ ഒന്ന് പുറത്തൊക്കെ പോയി ഓട്ടമൊക്കെ പോയി വന്ന് എന്തൊക്കെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് കേട്ടോ, എടുത്തിട്ട് പോയി ഏട്ടൻ. പിന്നെ അമ്മായി ഏതാ ചോറ് അടുപ്പത്തിരുന്നുണ്ട്. അപ്പോഴത്തേന് ഇന്ന് സാമ്പാറാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ സ്പെഷ്യല്, പിന്നെ സ്പെഷ്യൽ ഇതൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഞങ്ങളുടെ അവിടെ എന്നും സാമ്പാറാണ്, സാമ്പാറില്ലാത്ത ഒരു പരിപാടി ഇല്ല കേട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ കൊത്താമര ഉപ്പേരിയും മാന്തളമീൻ വറുത്തതുമാണ് കേട്ടോ. അത് പിന്നെ ഉണക്കമീൻ എപ്പോഴെങ്കിലൊക്കെ മേടിക്കും. ഇപ്പോൾ ഈ ചൂടായത് കാരണേ എപ്പോഴും മുട്ടയൊക്കെ വേണമായിരുന്നു കേട്ടോ, രാജേട്ടനാണെങ്കിലും കഴിക്കാനൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ചൂടല്ലേ, ചൂട് മുട്ടയൊക്കെ ചൂടായതുകൊണ്ട് നമ്മുടെ അന്തരീക്ഷവും ചൂട്, ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് അതൊന്നും പറ്റില്ല, നമുക്ക് വേറെ എന്തെങ്കിലും അസുഖങ്ങൾ വരും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ദേഹത്തൊക്കെ അങ്ങനെ ചൂട് പൊട്ടിയിട്ടൊക്കെ ആകെ ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഉണക്കമീൻ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ മാന്തള മീൻ ഒരു കാക്കിലെ മാന്തള മീൻ കൊണ്ടുവന്നു കേട്ടോ. പിന്നെ എല്ലാവരും ഉള്ളതല്ലേ, നമുക്ക് കാക്കിലെ മാന്തള മീനൊക്കെ ഒരു നേരത്തിനൊക്കെ തന്നെ തികയുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഏട്ടൻ കടയിലൊക്കെ പോയിട്ട് വന്ന് മാന്തള മീനും പിന്നെ സാമ്പാർ വെക്കാൻ കുറച്ച് കഷ്ണങ്ങളൊക്കെ കമ്മിയുണ്ടായിരുന്നു കേട്ടോ. അതിന് കുറച്ച് കഷ്ണങ്ങളൊക്കെ മേടിച്ച് തന്ന് അങ്ങനെ ഞാൻ സാമ്പാറൊക്കെ അങ്ങനെ കുക്കറിലായിട്ടൊന്ന് വെക്കണ്, കുക്കറിൽ അടുപ്പത്ത് വെച്ചു. പിന്നെ അത് അമ്മ ക്ഷീണൊക്കെ ആയിട്ട് അത് അമ്മ കിടക്കുകയാണ്, ചെറിയമ്മായിയും കിടക്കുക തന്നെയാണ് കേട്ടോ. ഈ വെയിലിൻ്റെ ചൂടൊന്നും അവർക്ക് തീരെ താങ്ങുന്നില്ല കേട്ടോ. പിന്നെ അമ്മായി അതാ ചോറ് അടുപ്പത്തിട്ടിട്ട് എന്തോ ഒരു പാത്രം പോയിട്ട് മോറുകയാണ് പുറത്ത് പോയിട്ട്, കരിപ്പാത്രം കേട്ടോ. ഞങ്ങൾ കരിയുള്ള പാത്രമൊക്കെ അവിടെ പോയിട്ടാണ് മോറാറ്. പിന്നെ സിങ്കിൽ പിന്നെ ഞങ്ങൾ സ്റ്റീൽ പാത്രങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് തന്നെ കഴുകും. ചെറിയമ്മയ്ക്ക് ക്ഷീണമായിട്ട് 2-3-4 ദിവസമായിട്ട് തീരെ വയ്യട്ടപ്പോൾ ജോലിക്കൊന്നും പോകണേ ഇല്ല. പിന്നെ അമ്മായിക്ക് ചെറിയ എയർ ബാലൻസിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു കണ്ണ് അങ്ങനെ ചെറിയമ്മായിക്ക് കാണില്ല. അപ്പം അതിൻ്റെയൊക്കെ ഓരോരോ ബുദ്ധിമുട്ടുകൾ ക്ഷീണം കാരണമൊക്കെ അങ്ങനെ കേട്ടോ. പിന്നെ ഏതാ സാമ്പാറായിക്കൊണ്ടിരിക്കണു, മീൻ ഇനി കഴുകണം. അതിൻ്റെ ഇടയിൽ ഏട്ടന് ഇടയ്ക്കൊന്ന് വന്നു കേട്ടോ, ഓട്ടം പോവാനാ പറഞ്ഞിട്ട് അടുത്ത വീട്ടിൽ നിന്ന് ഓട്ടം വിളിച്ചിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി പോകുമ്പോൾ വീട്ടിലൊന്ന് കയറി തണുത്ത വെള്ളമൊക്കെ കുടിച്ചിട്ടാട്ടോ പോയത്.
അപ്പോൾ ഇതാ ഞാനിതാ സാമ്പാറൊക്കെ ആയി, ഇനി കടുക് വറുത്ത് ഇടണം, പിന്നെ ഉപ്പേരിക്കുള്ളത് അടുപ്പത്ത് വെക്കണം. അതൊക്കെ പിന്നെ ഞാൻ ഗ്യാസിൽ തന്നെ ഇട്ടാ ചെയ്യുക. പിന്നെ അവർക്കൊന്നും വലിയമ്മായിക്കോ ചെറിയമ്മായിക്കോ അവർക്കൊന്നും ആർക്കും ഗ്യാസിലൊന്നും വെക്കാനൊന്നും അറിയില്ലല്ലോ. അപ്പോൾ പിന്നെ ചോറൊക്കെ വലിയമ്മായി പിന്നെ അവിടെ അടുപ്പത്തിട്ടു. പിന്നെ കറിയും ഉപ്പേരിയും മീൻ വറുത്തതൊക്കെ ഗ്യാസിൽ തന്നെ ഉണ്ടാക്കിട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് ആരെങ്കിലും പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യണം കേട്ടോ. ഞാൻ എന്താണെന്നറിയാം അങ്ങനെ പറയണത്, നമ്മൾ കഴിഞ്ഞ വീഡിയോസൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ അമ്മായി എന്നൊക്കെ പറഞ്ഞിട്ട് ധോനി ബേബി എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പേരൊക്കെ മെസ്സേജ് അയച്ചു കേട്ടോ. അപ്പോൾ ആ മെസ്സേജൊക്കെ ഞാൻ അമ്മായിമാർക്കൊക്കെ വായിച്ച് കേൾപ്പിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് വളരെയധികം ഭയങ്കര സന്തോഷം കേട്ടോ. അതിപ്പോൾ എവിടെ അവർ നമ്മളാ മെസ്സേജ് അയച്ചവർ എവിടെ ഇരിക്കണു എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ അവരെ കണ്ടിട്ട് ആ സ്നേഹമൊക്കെ അവർ ഒരു എന്താ ഒരു വാക്കിലെങ്കിലും അവർ ടൈപ്പ് ചെയ്ത് അയച്ച് അവരോട് അത് പറയുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ അന്വേഷിച്ചു, അമ്മായിനെ അന്വേഷിച്ചു അങ്ങനെയൊക്കെ പറയുമ്പോൾ വല്യമ്മായിക്കും തന്നെ വളരെ സന്തോഷം കേട്ടോ. അപ്പം വീഡിയോ കാണുന്നവർ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ അമ്മായിമാർക്കൊരു ഹായ് അയക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഉപ്പേരിയൊക്കെ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഉപ്പേരി അടുപ്പത്ത് വെച്ച് പറഞ്ഞാൽ പോലെ നമുക്ക് ഈ കൊത്താമര കുറച്ച് വേവുണ്ടല്ലോ. പിന്നെ എനിക്കിങ്ങനെ ഇതിലൊക്കെ ഇങ്ങനെ മഞ്ഞപ്പൊടി ഇടണമെന്ന് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ അവരൊക്കെ അമ്മായിമാരൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ മഞ്ഞപ്പൊടിയൊക്കെ ഇടും കേട്ടോ. അവർ ഈ പഴയ കാലത്തെ ഒക്കെ വെപ്പും കാര്യങ്ങളൊക്കെ അല്ലേ. പിന്നെ മഞ്ഞപ്പൊടി ഇടുന്നതൊക്കെ നല്ലതാന്നൊക്കെ പറയുന്നത് കേട്ടിരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ട് അങ്ങനെ പോകുന്നൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിരിക്കണല്ലോ. നല്ലത് തന്നെയാണ്. അതുപോലെ പച്ചക്കറികളൊക്കെ ഉപ്പ് വെള്ളത്തിൽ കഴുകുക എന്നൊക്കെ. പക്ഷെ അവർ മഞ്ഞപ്പൊടി ഇടുമ്പോൾ അതൊരു ചോയ നമുക്കങ്ങനെ കൂട്ടിയിട്ട് ഇങ്ങനെ ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും കേട്ടോ. എനിക്കിങ്ങനെ പച്ചമുളകും ഉള്ളിയും കടുകൊക്കെ തൂമിച്ചിട്ട് നമ്മൾ അതിലേക്ക് ഇങ്ങനെ വെള്ളം വാർത്തിട്ട് നമ്മളിങ്ങനെ ഇടുമല്ലോ, കഴുകിയിട്ട് ഇങ്ങനെ വെള്ളം വാർത്തിട്ടിട്ട് നമ്മളിങ്ങനെ ആവിയിൽ വേവിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉപ്പേരികളൊക്കെ ഞാൻ അങ്ങനെ വെക്കാറ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ചോറൊക്കെ ആയിട്ട് ഇത് അമ്മായി അതാ കൊണ്ടുവന്ന് വെക്കുക കേട്ടോ. ചോറായിട്ടുണ്ടെങ്കിൽ പിന്നെ പിറ്റേ ദിവസത്തേക്ക് ഞങ്ങളൊരു 10-11 മണിയൊക്കെ ആകുമ്പോഴേട്ടോ അരിയൊക്കെ അടുപ്പത്തിടുള്ളൂ. അപ്പോൾ രാവിലെ ഏട്ടന് കൊണ്ടുപോകാനൊന്നും രാവിലെ എണീച്ചിട്ട് വെക്കില്ല. അപ്പോൾ തിളപ്പിച്ച് ഊറ്റിയിട്ടൊക്കെ കൊണ്ടുപോകാറ് കേട്ടോ ഏട്ടന്, വലിയ ഏട്ടന്. അപ്പം ഇന്നത്തെ